Gracias. മറ്റൊരു പ്രധാനപ്പെട്ട നായക ഞാൻ സ്വന്തമായി റൺ ചെയ്യുന്ന എന്റെ ക്രിസ്റ്റി പ്രൊഡക്ഷൻ ഹൗസ് ഞാൻ സ്വപ്നങ്ങളിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്റെ ജീവിതത്തിൽ ഇതുപോലൊരു സ്ഥാപനം ഞാൻ തുടങ്ങുമെന്നും അത് ഇത്രയും സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമെന്നും ദൈവത്തിനോട് ഒത്തിരി ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ഒരു ദിവസമാണ് ഇന്ന് കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചതിലും അപ്പുറം മാത്രമേ ദൈവം എനിക്ക് തന്നിട്ടുള്ളൂ ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു കുന്നോളും ആഗ്രഹിച്ചാൽ മാത്രമേ കുന്നുകുരുവോളം നമുക്ക് കിട്ടുള്ളൂന്ന് പക്ഷെ എന്റെ ജീവിതത്തിൽ ത്തിൽ എന്റെ ആഗ്രഹങ്ങൾ കുന്നിക്കുരുവോടെ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ദൈവം എന്നെ കുന്നുകളും തന്നെ അനുഗ്രഹിച്ചിട്ടേ ഉള്ളൂ അതിന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു തെളിവ് തന്നെയാണ് കേട്ടോ ഇന്ന് കാണുന്ന ഈ ഒരു ഇനാഗ്രേഷൻ വീഡിയോ ഈ ഇനാഗ്രേഷൻ വീഡിയോയിൽ ഞാൻ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന് ഇന്നും നിമിഷം വരെയുള്ള ഓരോ കാര്യങ്ങളും എന്റെ മനസ്സിലൂടെ കടന്നുപോയി ഞാൻ എങ്ങനെ വളർന്നു ഞാൻ എങ്ങനെ പഠിച്ചു വലുതായി ഇത്രയും എത്തി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ അച്ചീവ് ചെയ്തു അതിലൊക്കെ ദൈവം എന്നെ എത്രത്തോളം അനുഗ്രഹിച്ചിട്ടുണ്ടെന്നുള്ള ഒരു നന്ദി പറച്ചർ പോലെയായിരുന്നു ഇന്നത്തെ ഈ ദിവസം എന്റെ ഒരു പ്രാർത്ഥന ഒരുപാട് സന്തോഷത്തോടും പ്രതീക്ഷകളോടും കൂടെ ഇന്ന് എന്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം ഇവിടെ തുടങ്ങുകയാണ് എന്റെ കൂടെ നിന്ന് എന്നെ സ്നേഹിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലൂടെ ഞാൻ ഒരു ബിഗ് താങ്ക്സ് പറയുകയാണ്